ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് മണിക്കൂറിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഒന്ന് വന്നിട്ട് ടോം മാർക്കറ്റിൻ്റെ സ്നാപ്ഷോട്ട് സെപ്റ്റംബർ രണ്ടിന് നടക്കുന്നുണ്ട്. ഹാംസ്റ്ററിൽ വന്നിട്ട് സെപ്റ്റംബർ ഇരുപത്തിനാറിന് ഒരു ലിസ്റ്റിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മേ മേ ഫൈവിൽ വന്നിട്ട് ഒക്ടോബർ നയനിലാണ് അതിൻ്റെ ഒരു ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് വന്നത്. അതോടൊപ്പം നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സീലിയയുടെ വന്നിട്ട് മുപ്പത്തി ഒന്നാം തീയതി അപ്പോൾ ഇതിൻ്റെ മൈനിങ് അവസാനിക്കും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ട് ഇതിൻ്റെ ടോക്കൺ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ചെറിയൊരു ഗ്യാസ് ഫീ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ബി എൻ ബിയിലാണ് ഇവർ ലിസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ബി എൻ ബി ടോക്കൺ നമുക്ക് ഗ്യാസ് ഫീ ആയിട്ട് വേണ്ടി വരും. അതുപോലെ തന്നെ ബിങ് എക്സ് എന്ന് പറയുന്ന എക്സ്ചേഞ്ചിൽ നിങ്ങൾക്ക് അക്കൗണ്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് യു എസ് ഡി ടിയോ ബി ടി സിയോ ഉണ്ടെങ്കിൽ അതവിടെ വന്നിട്ട് സ്റ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ലിസ്റ്റാകാൻ പോകുന്ന ഓവർ പ്രോട്ടോക്കോളിൻ്റെ ടോക്കൺസ് നമുക്ക് കിട്ടും. അപ്പോൾ ആഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ സെപ്റ്റംബർ മൂന്ന് വരെയാണ് ഇതിൻ്റെ ടൈം കൊടുത്തിരിക്കുന്നത്. അക്കൗണ്ട് ഉള്ളവർ അത് ചെയ്യുക. അക്കൗണ്ട് ഉള്ളത് മാത്രം പോരാ, അവിടെ ഫണ്ട് വേണം. ഫണ്ട് ഉള്ളവർക്ക് ഈ ഇതിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ നിന്നിപ്പോൾ ബൈബിറ്റ്, ബിറ്റ് മാർട്ട്, ബിറ്റ്ഗെറ്റ് ഈ മൂന്ന് എക്സ്ചേഞ്ചും ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഇത് ഇൻസ്റ്റാൾ ചെയ്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇത് അൺഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് റീഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയത്തില്ല. അതോടൊപ്പം നിങ്ങൾ അതിലേക്ക് മാറ്റിയിരിക്കുന്ന ഡോക്സ് എല്ലാം അതോടുകൂടി നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഓക്കെ, അത് ശ്രദ്ധിക്കുക. നമ്മുടെ ജെനക്സിൻ്റെ കെ വൈ സി സെപ്റ്റംബർ അഞ്ച് വരെയുണ്ട്. ഇതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ബാക്കി ഡീറ്റെയിൽസ് വന്നിരിക്കുന്നത് ടോം കോയിൻ ടോം കോയിൻ വന്നിട്ട് ഇതിൻ്റെ ഒരു ലോഞ്ചിങ് അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്. ഓക്കെ, അവർ ഇതിൽ നല്ലൊരു എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ Duckcoop ഡക്ക് ടോക്കണിൻ്റെയും അപ്ഡേറ്റ് ഉണ്ട്. അത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് മുമ്പോട്ട് നോക്കാം. പിന്നെ വന്നിരിക്കുന്ന ഒരു അനൗൺസ്മെൻറ്റാണ് നമ്മൾ ഈ ബ്ലൂം നെറ്റ്വർക്കിൽ വന്നിട്ട് ഒരു ഗീവ് അവേ ഉണ്ടായിരുന്നു. ഗീവ് അവേ വന്നിട്ട് അതിൽ പങ്കെടുത്തവർക്ക് അതിൽ കംപ്ലീറ്റ് ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് ഡോഗ്സ് ഒരു വിഡ്രോ കിട്ടിയിട്ടില്ല എങ്കിൽ ഒരു ഗൂഗിൾ ഫോം വന്നിട്ടുണ്ട്. ഗൂഗിൾ ഫോം അത് ഈ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഗൂഗിൾ ഫോം ഇവിടെ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ ലിങ്ക് ഞാനത് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഗൂഗിൾ ഫോം ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നിങ്ങൾ ആ ടാസ്ക് അഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അഞ്ച് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. പോയിൻറ്റ് ടു വന്നിട്ട് ടോൺ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടോ എന്നും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യുക. ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് ഒന്ന് നമ്മുടെ ഇമെയിൽ I D ഇവിടെ കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഏത് ടോൺ അഡ്രസ്സിൽ നിന്നാണ് നമ്മുടെ ടോൺ, നിങ്ങൾ ടോണിൻ്റെ ടെലഗ്രാം വാലറ്റിൽ നിന്നാണോ അതല്ല നിങ്ങളുടെ ടോൺ കീപ്പറിൽ നിന്നാണോ, അത് ഏതാണ് അത് ഇവിടെ ആ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം മൂന്നാമതൊരു കാര്യം അവർ പറയുന്നത് നമ്മുടെ ടോണിൻ്റെ ട്രാൻസാക്ഷൻ ഹാഷ് ടോണിൻ്റെ ട്രാൻസാക്ഷൻ ഹാഷ് ഈ കാണുന്ന ഇതിൽ നിന്ന് പോയതിന് ശേഷം സൈറ്റിൽ പോയതിന് ശേഷം നിങ്ങളുടെ എന്താ പറയുക വാലറ്റ് അഡ്രസ്സ് വാലറ്റ് അഡ്രസ്സ് അവിടെ കൊടുക്കുക. വാലറ്റ് അഡ്രസ്സ് അവിടെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ട്രാൻസാക്ഷൻ I D ഈ കാണുന്ന ഇതുപോലെ ഇതൊരു എക്സാമ്പിൾ കാണിച്ചു തന്നിരിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾ എടുക്കുക. എടുത്തതിന് ശേഷം ഇവിടെ അത് ഫില്ലപ്പ് ചെയ്യുക. ഫില്ലപ്പ് ചെയ്തതിന് ശേഷം ഇത് സബ് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഒരു കാര്യം കൂടെ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ബ്ലൂമിൽ നമ്മുടെ യൂസർ നെയിം എന്താണ്, ആ ബ്ലൂമിലെ യൂസർ നെയിമും കൂടെ ഇവിടെ കൊടുക്കുക. ബ്ലൂമിലെ യൂസർ നെയിം കൊടുത്തതിന് ശേഷം ഫോം സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ടില്ല. ഇത് ഞാൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ടെലഗ്രാമിൽ വാട്സപ്പിലൊക്കെ ഇടും. അത് നോക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെസ്റ്റ്. അപ്പോൾ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ പ്രധാനപ്പെട്ട ആദ്യത്തെ അപ്ഡേറ്റ് ഡോട്ട് കോയിനിൽ ഒരു അപ്ഡേറ്റ് വീണ്ടും കാണാനിടയായി. അത് നോക്കാം. അപ്പോൾ ഡോട്ട് കോയിൻ ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സാധാരണ കഴിഞ്ഞ ദിവസം മാക്സിമം അപ്ഡേറ്റുകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് വില വാലറ്റ് കണക്ട് ചെയ്യേണ്ടത്, മറ്റു കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു ഗെയിം എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഈ ഗെയിം എന്ന് പറഞ്ഞ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് നമുക്കൊരു സ്പിൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഇവിടെ സ്പിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ വെനം ടോക്കണും ഇവിടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എല്ലാ എട്ട് മണിക്കൂറിലും നിങ്ങൾക്കിവിടെ സ്പിൻ ചെയ്യാം. ചിലപ്പോൾ അഞ്ച് വെനം പത്ത് വെനം ടോക്കൺ വരെ നിങ്ങളുടെ ഈ കാണുന്ന വാലറ്റിൽ ഇവിടെ ആഡാകാനുള്ള സാധ്യതയുണ്ട്. അതല്ല നിങ്ങൾക്ക് ഡോട്ട് കോയിനാണ് കിട്ടുന്നതെങ്കിൽ ഇവിടെ ആഡാകും. ഓക്കെ, അപ്പോൾ എല്ലാ എട്ട് മണിക്കൂറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാണുന്ന ഇപ്പോൾ spin of five D T C എന്ന് കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്. എനിക്ക് ഇപ്പോൾ ഇത് കിട്ടിയിട്ടില്ല, അഞ്ച് ഡി ടി സി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത എട്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് വീണ്ടും നമുക്കിതിൽ വന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ വിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ടെങ്കിൽ വെനം ടോക്കണും കിട്ടാനുള്ള ഒരു സാധ്യതയിൽ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഡോട്ട് കോയിനിൽ വന്നിട്ടുള്ളൊരു അപ്ഡേറ്റ്. പിന്നീട് കണ്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഈ Duckcoop എന്ന് പറയുന്ന ഈ ടെലഗ്രാം ബോട്ടിൽ. ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൽ കുറേ പുതിയ അപ്ഡേറ്റുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾ ഡെയിലിയുള്ള ചെക്ക് ഇൻ നിങ്ങൾ ചെയ്യുക, ഡെയിലി ചെക്ക് ഇൻ കംപ്ലീറ്റ് ചെയ്യുക. അതിന് ശേഷം ഇതിൽ വന്നിട്ട് ബാക്കി ടാസ്കുകൾ കുറേ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഞാൻ ടാസ്കുകൾ മാക്സിമം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക.
അതിനുശേഷം നെക്സ്റ്റ് ഇതിൽ കുറേ മിഷൻസ് ഉണ്ട്. മിഷൻസ് ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയിൻറ്റ്സ് കൂടുതൽ കിട്ടും. ഇതിൽ മാക്സിമം മിഷൻസ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. പിന്നെ വന്നിട്ടുള്ള ഓപ്ഷൻ ഇൻവൈറ്റ് ഫ്രണ്ട്സ്. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റാണ് കാണുന്നതാണ് ക്രിയേറ്റ് എ ന്യൂ വാലറ്റ്. ഈ ക്രിയേറ്റ് എ ന്യൂ വാലറ്റ് എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ റിക്കവറി പേഴ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നിൽ റൈ എഴുതി വയ്ക്കുക, എഴുതിയെടുക്കുക, എഴുതിയെടുത്ത് നിങ്ങൾ സേഫായിട്ട് സൂക്ഷിക്കുക. അപ്പം ഇതിൻ്റെ വാലറ്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എഴുതി എഴുതിയെടുക്കുക. എഴുതിയെടുത്തിട്ട് അടുത്ത പേജ് വരുമ്പോൾ അവിടെ ചോദിക്കും, ഒരു മൂന്ന് വാക്കെങ്കിലും അവിടെ ചോദിക്കും. അത് നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഇത് റിക്കവറി പേഴ്സ് എന്ത് ചെയ്യുക, ഞാനത് കോപ്പി ചെയ്തെടുത്തു. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം സേഫായിട്ട് എഴുതി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇവർ ചോദിക്കുന്നത് ആദ്യത്തേത് ഇവിടെ എൻ്റർ ചെയ്യണം, അത് കഴിഞ്ഞ് ആറാമത്തേത് ഇവിടെ എൻ്റർ ചെയ്യണം, പന്ത്രണ്ടാമത്തെ എൻ്റർ ചെയ്യണം, അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടെ ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ്, അതുപോലെ തന്നെ ആറാമത്തത്, പന്ത്രണ്ടാമത്തേത് മൂന്നും കൊടുത്തു. ഇത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വാലറ്റ് സക്സസ്ഫുള്ളി ക്രിയേറ്റ് ആയിട്ടുണ്ട്. നിങ്ങളുടെ റിക്കവറി പേഴ്സ് സേഫായിട്ട് എഴുതി വയ്ക്കുക. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്കിപ്പോൾ സൊളാന കാണുന്നുണ്ട്, ഡക്ക് സി ടി ഒ, അതുപോലെ തന്നെ ഹെച്ച് the dog, bone, ഇത്രയും ടോക്കൺസൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഡിപ്പോസിറ്റ്, ട്രാൻസ്ഫർ ഇതെല്ലാം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ടാസ്കുകൾ ഇതിൽ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇത് ഉടനെ തന്നെ നമുക്ക് ലിസ്റ്റായി അത് അത്യാവശ്യം പ്രോഫിറ്റ് കിട്ടാനുള്ള ഒരു സാധ്യതയിൽ കാണുന്നുണ്ട്. ഓക്കെ, ഇതിൽ തന്നെ ഫണ്ടിങ്, ട്രേഡിങ്, അപ്പോൾ നമ്മുടെ മറ്റ് ഇതിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഫണ്ടിങ്ങിൽ ഇപ്പോൾ നമ്മുടെ എത്ര ഡക്ക് ടോക്കൺസ് ഉണ്ട് അതിവിടെ കാണാൻ കഴിയും. ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ അത് കാണുന്നില്ല. അപ്പോൾ അത് എങ്ങനെയാണ് മുമ്പോട്ട് അത് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൽ ഇപ്പോൾ എന്താ പറയുക, ഡോഗ്സ്, മറ്റ് ടോക്കൺസ് എല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങളതിൻ്റെ കംപ്ലീറ്റ് ചെയ്യുക. ടാസ്കുകളെല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക, നല്ലൊരു പ്രോഫിറ്റ് ഇതിൽ നിന്നുണ്ടാകും. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് അപ്ഡേറ്റിലേക്ക് പോകാം. പിന്നെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് താബി Tabizoo എന്ന് പറയുന്ന ടെലഗ്രാം ബോട്ടിൽ. ഇതിൽ ആൾറെഡി നമ്മളിത് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ജോയിൻ ചെയ്തിട്ട് ഇതിൻ്റെ ടെസ്റ്റ് നെറ്റിൽ നമ്മൾ മെറ്റാമാസ്കിലിൻ്റെ ടെസ്റ്റ് നെറ്റിലും പങ്കെടുത്തു. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ആൾറെഡി ടാസ്കുകളെല്ലാം കംപ്ലീറ്റ്, സിമ്പിളായിട്ടുള്ള ടാസ്കുകൾ, ആപ്ലിക്കേഷനോ ഇതിൻ്റെ ബോട്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൽ കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ടാസ്കുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ ടാസ്കുകൾ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മെയിൻ പേജ് ഇതുപോലെ ആയിരിക്കും കാണുന്നത്. ഇതിൽ നിങ്ങളുടെ എല്ലാ ഒരു എട്ട് എട്ട് മണിക്കൂർ കഴിയുമ്പോൾ അത് ക്ലിക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്.
ഇത് മൈൻ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇതിൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മൂന്നാമത് ടാസ്കുകൾ ടാസ്കുകൾ ഇതെല്ലാം നിങ്ങളൊന്ന് കംപ്ലീറ്റ് നോക്കുക നോക്കുക. ഇതെല്ലാ ടാസ്കും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും റൈറ്റ് സൈഡിൽ ഇപ്പോൾ വന്നിട്ടുള്ള പുതിയൊരു ഓപ്ഷനാണ് air drop task. Air drop ടാസ്കിൽ വന്നിട്ട് നിങ്ങളവരുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ആൾറെഡി ഇതിൽ വന്നിട്ട് ടെസ്റ്റ് നെറ്റിൽ പങ്കെടുത്തപ്പോൾ നമ്മൾ ഇതിൻ്റെ താബിയുടെ അഡ്രസ്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോൺ വാലറ്റ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ടാസ്കുകൾ നേരത്തെ തന്നെ മാക്സിമം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എയർ ഡ്രോപ്പ് ഡിസ്ട്രിബ്യൂഷൻ വരുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതെല്ലാം ടാസ്കുകൾ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതിൻ്റെ എയർ ഡ്രോപ്പ് നിങ്ങൾക്ക് കിട്ടും. താബിയുടെ മെയിൻ നെറ്റും ഉടനെ തന്നെ എനിക്കൊന്നൊരു ഒന്നൊന്നര മാസത്തിനകത്ത് ഇതിൻ്റെ മെയിൻ നെറ്റ് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്ന ചാനൽ കാണുന്നവർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.